വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. ചാച്ചന്റെ ചങ്കിലെ പാട്ടില്ലാതെ നീലിയമ്മക്കാവുറങ്ങിയില്ലേ.
നമസ്കാരം, ചാമിച്ചനാണ്. ആ എന്താണ് ഗംഭീരമായി പൂരാടം കുഞ്ഞുമക്കളൊക്കെ ആഘോഷിക്കുകയല്ലെന്ന്. ആ അപ്പോളേ കുഞ്ഞുമക്കൾ പൂരാടം ഒന്ന് ആഘോഷിക്കുമ്പോൾ ചാമിച്ചൻ്റെ കൂടെ ആരാണെന്ന് നോക്കി. ഇതാ കണ്ടാ, നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന മാളൂട്ടിയാണ്, നിവേദ്യ മോളാണ്. ആ കോമഡി ഉത്സവ ഫേമാണ്, അതേപോലെ മാതൃഭൂമിൻ്റെ അവാർഡ് ജേതാവാണ്. അതേപോലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിൽ പോയിട്ട് ഗംഭീരമായി പാട്ടുപാടി വന്ന ആളാണ്. അങ്ങനെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് വളർന്നു വരുന്ന കുഞ്ഞു മകളാണ് മാളൂട്ടി എന്ന നിവേദ്യ മോള്. അപ്പോൾ നിവേദ്യ മോളെ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഓണാഘോഷമാണല്ലേ?
ആ
ഏ ഓണമൊക്കെ ഗംഭീരമല്ലേ?
അതെ,
ആ അപ്പോളേ എല്ലാവർക്കും ഒരു നമസ്കാരം കൊടുക്കി. നിങ്ങൾ ആ മാളൂട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും മാളൂട്ടിൻ്റെ നമസ്കാരമാണ് കേട്ടോളി.
നമസ്കാരം.
എന്താ പറയുക, കൂടുതലൊന്നും കൂട്ടം കൂടില്ല, പാട്ട് ഗംഭീരമായി പാടുന്നതാണ്. ആ കൂട്ടം കൂടലൊക്കെ ആൾ കമ്മിയാണ്, അതാണ് വേണ്ടത്. പ്രവൃത്തിയാണ് നമുക്ക് കാര്യം അല്ലേ, വർത്തമാനത്തിലല്ല. ചാമീച്ചനെ പോലെ ആ ചാമീച്ചനെ പോലെ പൊറു പൊറു പറയുകയല്ല, വർത്തമാനത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യം എന്ന് തെളിയിച്ച പൊന്നുകുടമാണ് ചാമീച്ചൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ മക്കൾക്കും ചാമീച്ചൻ്റെ പൂരാടം ദിനാശംസകൾ. ഏത് പൊന്നോണമാണ്, തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ Palakkadan ചാമീച്ചൻ്റെയും മാളൂട്ടിൻ്റെയും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ ഇല്ലേ? ആ അപ്പോളേ ഞങ്ങൾ പാട്ട് പറച്ചലുമായിട്ടാണ്, ചാമീച്ചൻ്റെ പറച്ചലും മാളൂട്ടിൻ്റെ പാട്ടും അതാണിന്ന് ഈ പോരാട നാളിൽ. അപ്പോൾ chamichan പറയും, മാളൂട്ടി പാടും. അപ്പോൾ മാളൂട്ടി ആദ്യമായിട്ട് പാടാൻ പോണ പാട്ട് ഏതാണ്?
ഓണപ്പാട്ട് പാടാം.
ആ ഓണപ്പാട്ടിൽ തന്നെ തുടങ്ങാൻ പറഞ്ഞിട്ടാണ്. എന്നാ പിന്നെ ഓണപ്പാട്ട് കേൾക്കുകയല്ലേ? ആ
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. അത്തം പിറന്നു പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. അത്തം പിറന്നു പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. പൂവിളി പൂവിളി നീയതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. പൂവിളി പൊൻവിളി നീയതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം.
ആ ഗംഭീരമായി. ഇപ്പോഴാണ് ഓണം വന്നത്. ഏത് ഈ പൂരാട നാളിൽ ഓണത്തിനെ പാടി വിളിച്ചതാണ് കേട്ടോ ഈ മാവേലി തമ്പുരാനെ. ഏത് എന്ത് തന്നെ മനപ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഈ നല്ല നാളിൽ എല്ലാ മക്കളും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇല്ല മോനെ? ആ ജാതിയില്ല, മതമില്ല, ഭേദമില്ല, ഒന്നുമില്ല. എല്ലാ മക്കളും ഒരുമിച്ച് കൊണ്ടാടുന്നതാണ്. സ്കൂളിലൊക്കെ ഓണാഘോഷം ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
ആ സ്കൂളിലൊക്കെ ഓണാഘോഷം ഉണ്ടായിരുന്നു, എല്ലാവരും പങ്കെടുത്തു. അതാണ് കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. ലോക മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഈ മഹത്തായ പൊന്നോണക്കാലത്ത് എന്താ പറയുക, പൊട്ടിവിടരുന്ന പുഷ്പങ്ങളാണ്. മൊട്ടുകൾ അങ്ങനെ വിടർന്ന് പന്തലിച്ച് വരികയാണ്. ഏത് അങ്ങനെ കലാകാരിയായിട്ട് ഉയർന്നും വളർന്നും വരാൻ മാവേലി തമ്പുരാൻ്റെ അനുഗ്രഹം കൂടി മാളൂട്ടിക്കുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും മാവേലി തമ്പുരാൻ വരുമ്പോൾ മാളൂട്ടിനെ ത ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കും. അത്രയും അനുഗ്രഹീത കലാകാരിയാണ്. ഈ പാട്ടിൽ നിങ്ങൾക്കറിയാലോ. ആ പരിപാടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, ഉണ്ടായിരുന്നു.
ആ ഇന്നല്ലേ എന്തോ നമ്മുടെ കോയമ്പത്തൂര് പോയി പറയണു.
ആ, ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു നെഹ്റു കോളേജിൽ.
ആ നെഹ്റു കോളേജിൽ. ഓ, കോളേജ് കുട്ടികളുടെ ഇന്നലെ കയ്യിലെടുത്തതാണ് അല്ലേ? ആ അല്ല, മാളൂട്ടി ഒരു ടീമിൽ പോണില്ലേ?
ആ ടീമിൻ്റെ പേരെന്താണ്? നമ്മുടെ മാങ്കാവ് മണികണ്ഠൻകുട്ടിയൊക്കെ ഉള്ള ടീം.
ഒറ്റ നാടൻ പാട്ട് പഠന ഗവേഷണ കേന്ദ്രം.
ആ ഒറ്റ നാടൻ പാട്ട് പഠന ഗവേഷണ കേന്ദ്രം പറയുന്ന ഒരു ടീമുണ്ട്. ആ ടീമിൽ മെയിനായിട്ട് പാടുന്ന ആളാണ് മാളൂട്ടി. അപ്പോൾ മാളൂട്ടിൻ്റെ വിശേഷങ്ങൾ അങ്ങനെയാണ്. മാളൂട്ടി ചാനലിൽ പോയി പാട്ടൊക്കെ പാടി മാതൃഭൂമി ന്യൂസുകാരൻ്റെ അവാർഡ് വാങ്ങി, അങ്ങനെ ഒരു ചിരി ഇരു ചിരി പമ്പർ ചിരിയിൽ പോയി, അങ്ങനെ കലാപ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. അപ്പോഴേ എത്രയിലാണ് പഠിക്കണത്?
ഞാൻ ഒമ്പതില്.
ആ നമ്മുടെ സ്കൂൾ ഏതാണ്?
Ananganadi higher secondary school.
Ananganadi higher secondary സ്കൂളിൽ ഒമ്പതാം ക്ലാസ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നമ്മുടെ മാളൂട്ടി. അപ്പോൾ ഓണ പരീക്ഷയൊക്കെ ഗംഭീരമായില്ലേ?
ആ ഓ
എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? ആ ഓണ പരീക്ഷയൊക്കെ എഴുതി ഇനിയിപ്പോൾ ഓണം അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. അമ്മ നല്ല പാട്ടുകാരിയാണ്. ആ അമ്മൻ്റെ പിന്നെ അനുഗ്രഹമാണ്, ഏത് പാരമ്പര്യമാണ്, അത് എടുത്തു പറയേണ്ടതാണ്. അമ്മൻ്റെ പേര് മണിക്കുട്ടി എന്നാണ്. ടീമിൽ, നമ്മുടെ ടീമിൽ അതിലുണ്ട്, ഒറ്റയിലുണ്ട്. അതേപോലെ ഒരുപാട് വേദികളിൽ എന്താ പറയുക, കൊല്ലക്കണക്കായിട്ട് നാടൻപാട്ട് രംഗത്ത് പ്രവർത്തിക്കുന്നതാണ് അമ്മ.
കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവ് പന്തലു കെട്ടണടാ, അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. പള്ളത്തു നിക്കണ കല്ലം മുളവെട്ടി നാലുകാലോല പന്തൽ, കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ. പള്ളത്തു നിക്കണ കല്ലം മുളവെട്ടി നാലുകാലോല പന്തൽ, കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവ് പന്തലു കെട്ടണടാ, അമ്മ ഭഗവതി മിന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. ആരിയ നെല്ലിൻ്റെ അരിപ്പൊടി കൊണ്ടൻ മത്തങ്ങ വരച്ചേ, കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവ് അഞ്ച് കതിരും കെട്ടി. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവ് പന്തലു കെട്ടണടാ, അമ്മ ഭഗവതി ഇന്നെന്റെ കാവ് പന്തലിൽ വാഴണടാ.
ആ സന്തോഷം. ദേവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, കൊടുങ്ങല്ലൂരമ്മൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കാളിയമ്മൻ്റെ കലനെ അമ്മ വളർത്തിക്കൊണ്ട് വരികയാണ്. കുഞ്ഞുമക്കളിനെയൊക്കെ ദേവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതുപോലെ ഗുരുവായൂരപ്പൻ്റെയും മാവേലി തമ്പുരാൻ്റെയും ഒക്കെ അനുഗ്രഹം പൊന്നുമകൾക്ക് ഉണ്ടാകട്ടെ എന്നാണ് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കാനുള്ളത്. അപ്പോളേ ഈ കൊല്ലത്തെ ഓണം ആഘോഷിക്കാൻ എവിടെയെങ്കിലും പോണ്ട? എന്താണ് പ്ലാൻ അമ്മൻ്റെ? എവിടെയെങ്കിലും പോകണ്ട? ഇനി സ്കൂളൊക്കെ പൂട്ടിയതല്ലേ?
അറിയില്ല അറിയില്ല.
അറിയില്ല അല്ലേ? പാലക്കാട്ടേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ ഇപ്പം തന്നെ കൊല്ലങ്കോട് കാണാൻ എത്രയാണ് വരി വരിയായി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ? കണ്ടില്ലേ, പച്ച പൊടിച്ച നെൽപ്പാടങ്ങളാണ്. ആ ഇത് ഇതാണ് മനസ്സുകൾ, പച്ച മനസ്സുകളാണ് മക്കളുടെ, മക്കളാണ് ദൈവങ്ങൾ. അപ്പോൾ അവരുടെ ഉള്ളിൽ നിഷ്കളങ്കമായി വരുന്നതാണ് ഈ പാട്ടും പദവും വാക്യങ്ങളും അറിവുകളും തിരിവുകളൊക്കെ. അവരാണ് നാട്ടിന് ഉപദേശം കൊടുക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ടവർ. ആചരിക്കണവരാണ് ഉപദേഷ്ടാവാകാൻ പറ്റുള്ളൂ. ആ മക്കൾ പറഞ്ഞ എല്ലാം ആചരിക്കുകയാണ്. അപ്പോൾ ഈ മയക്കുമരുന്നിനും മദ്യത്തിനും പുകവലിക്കും എതിരായിട്ടൊക്കെ സംസാരിക്കണം കേട്ടോളി. അങ്ങനെയുള്ളവിടെയൊക്കെ പോയി പാടണം കേട്ടോളി. നിങ്ങൾ ഏത് ഇതിനെതിരായിട്ടുള്ള പാട്ടുകളൊക്കെ പാടണം. മാളൂട്ടി എന്താ പറയുക, സന്ദേശമാണ്, നാടിൻ്റെ സന്ദേശമായിട്ട് പാലക്കാടിൻ്റെ നമ്മുടെ മണ്ണാർക്കാട് ആ ഒറ്റപ്പാലം ഭാഗമൊക്കെ അവിടെയോ അതിസുന്ദരമായ കാടും മലകളും തോടും പുഴയും ഡാമും ഇല്ലേ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് ചാമിച്ചനെ കാണാൻ വേണ്ടി മാളൂട്ടി വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ഉണ്ടാകണം. നിങ്ങൾ ഒരുപാട് പേര് മാളൂട്ടിൻ്റെ എന്താ പറയുക വീഡിയോ കണ്ട് പാട്ട് കണ്ടിട്ട് എല്ലാവർക്കും എത്തിക്കണുണ്ട്. ആ എത്തിക്കണവർക്കൊക്കെ ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്, കൃതജ്ഞതയും നന്ദി അറിയിക്കുകയാണ്. ഈ കുഞ്ഞു മോളിനെ ഇനിയും നിങ്ങൾ എല്ലാവരും വളർത്തി വലുതാക്കണം. ഇനിയും വളരാനുണ്ട്. ലോകം അറിയപ്പെടുന്ന വലിയൊരു എന്താ പറയുക സിനിമ പാട്ടൊക്കെ പാടട്ടെ ഇല്ലേ? സിനിമയ്ക്കൊക്കെ വിളിക്കണം, വിളിക്കും. സംവിധായകന്മാർ കണ്ട് കേട്ട് അറിഞ്ഞ മാളൂട്ടിൻ്റെ കഴിവ് ഏത് ആ
ചാച്ചന്റെ ചങ്കിലെ പാട്ടില്ലാതെ നീലിയമ്മക്കാവുറങ്ങിയില്ലേ, കണ്ണാടി കെട്ടണ കയ്യു കൊണ്ടേ കണ്ണ് തുടയ്ക്കാനേ നേരുള്ളോ, കണ്ണാടി കെട്ടണ കയ്യു കൊണ്ടേ കണ്ണ് തുടയ്ക്കാനേ നേരുള്ളോ. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ ആടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ഏതു തരക്കേലും കാണാണ്ടായി തെക്കേലെ ചാച്ചന്റെ കെട്ടിയാട്ടം, ഏതു തരക്കേലും കാണാണ്ടായി തെക്കേലെ ചാച്ചന്റെ കെട്ടിയാട്ടം.
ആ അതേ മാളൂട്ടിൻ്റെ പാട്ട് നിങ്ങൾ കാതോർത്ത് കേട്ടാ അതിനൊക്കെയും ഒരു എന്താ പറയുക കഴമ്പുണ്ടാകും, കാതലുണ്ടാകും. ചിന്തിക്കാൻ നമ്മളെ ചിന്തിപ്പിക്കണ പാട്ടുകളാണ്. കുഞ്ഞാണ്, അപ്പോൾ എന്താ പറയുക, കുഞ്ഞു മകൾ പാടുന്ന പാട്ടിന് അർത്ഥങ്ങളേറെയുണ്ട്. ഒരു കലാകാരൻ പാടി മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിൽ സന്ദേശങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. chamichan ചെറിയ ചെറിയ സന്ദേശമായിട്ടാണല്ലോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ മാളൂട്ടിൻ്റെ രണ്ട് മൂന്ന് പാട്ട് കേട്ടതിലൊക്കെ തന്നെ സന്ദേശമുണ്ട്. ഒരു കലാകാരൻ പാടി ഈ സമൂഹത്തോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് എഴുത്തുകാരൻ എഴുതിയതിനെ ചന്തമായി അവതരിപ്പിച്ച് തരികയാണ്. അപ്പോൾ ആ ഈ പാട്ടുകളൊക്കെ എഴുതിയ എഴുത്തുകാരന് ആരൊക്കെയാണെന്ന് നമുക്കന്ന് അറിയില്ല. പിന്നെ ഒരായിരം നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. എന്താ പറഞ്ഞ, ഈ വരികളൊക്കെ നാടിൻ്റെ നന്മ നിറഞ്ഞ വരികളാണ്. അനുഭവിച്ചതും അറിഞ്ഞതുമൊക്കെയാണ് അനുഭവ വരികളായി കുറിച്ചിട്ടാണ് ഈ എഴുത്തുകാർ നമുക്ക് തരുന്നത്, ഇല്ലേ? അത് ജീവനുള്ള വരികളായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് പാട്ടുകാരൻ്റെ കഴിവാണ്. അവിടെയാണ് ഈ എഴുത്തുകാരൻ വിജയിക്കണത്. എഴുത്തുകാരനെ വിജയിപ്പിക്കുകയാണ് നമ്മുടെ മാളൂട്ടി. അപ്പോൾ മാളൂട്ടിക്ക് എല്ലാവിധ ഓണാശംസകളും PALAKKADAN CHAMICHANൻ്റെ പേരിൽ നേരുകയാണ്. അടുത്ത കൊല്ലം ഓണമാകുമ്പോഴേക്ക് ഒരുപാട് വേദികളിൽ പാടാൻ കിട്ടട്ടെ. മാവേലി തമ്പുരാൻ വന്ന് അനുഗ്രഹിക്കട്ടെ. അമ്മയും മകളും ഒരുപാട് വേദികളിൽ പാടട്ടെ. അതേപോലെ നിങ്ങളുടെ ടീമിൻ്റെ പേര് ഒന്നുകൂടി പറയും.
ഒറ്റ നാടൻപാട്ട് പഠന ഗവേഷണ കേന്ദ്രം.
ആ ഒറ്റ നാടൻ പാട്ട് പഠന ഗവേഷണ കേന്ദ്രമാണ്, പഠനമാണ്. നാം പറഞ്ഞ വാക്കും ഈ പറഞ്ഞ പേരും കൂടി നല്ല ബന്ധമുണ്ട്. പഠനമാണ്, അറിവാണ്. എങ്ങനെ അറിയണം, എങ്ങനെ പാടണം, എന്തെല്ലാം അവതരിപ്പിക്കണം, ഇതൊക്കെ പഠനം പഠിപ്പിച്ചു കൊടുക്കണ ആ ഗവേഷണ കേന്ദ്രത്തിലെ എല്ലാവർക്കും PALAKKADAN CHAMICHANൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പൊന്നുക്കുടത്തിനെ വളർത്തി കൊണ്ടുവരുന്നതിൽ നിങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോളേ ഈ ഓണം ഹാപ്പിയല്ലേ?
അതെ, ഹാപ്പി
ആ ഓണം ഹാപ്പിയാണ് കേട്ടോളേ. ഒരു ഹാപ്പി പറയ്.
Happy Onam.
Happy Onam. എന്താ അത്? അയ്യോ, ഒരുപാട് ഓ സന്തോഷം സന്തോഷം. പ്രിയമുള്ളവരെ നമസ്കാരം. chamichan kumaresh vadavannurാണ്. കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് പ്രതീക്ഷിക്കാത്ത അതാണ്. ഇതെന്താ പറയാ, മാളൂട്ടി എനിക്കും അമ്മയ്ക്കും ഓണക്കോടി തന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് അവിടെ നിന്നൊക്കെ ഞങ്ങൾ വാങ്ങി. എന്നാലും എന്താ പറയാ, ഇതിനൊരു മധുരം കൂടുതൽ തന്നെയാണ്. ഏഹ് ഇത് പ്രതീക്ഷിക്കാത്ത, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വീട്ടില് വീട്ടിൽ ഓണക്കോടി എത്തിച്ചിരിക്കുകയാണ്.
ഇത് എന്റെ മാളൂട്ടി വീട്ടിലേ കൊണ്ട് തന്നിരിക്കുകയല്ലേ. ആ ആ.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിപ്പോ തന്നാലും തന്നില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഈ വളർന്നു വരുന്ന കലാകാരനെ ലോകം അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നണി ഗായികയാക്കി മാറ്റണം. അപ്പോൾ സംവിധായകന്മാരൊക്കെ ശ്രദ്ധിക്കട്ടെ.
സിനിമയിൽ പാടാനുള്ള ഒരു അവസരമാണ് ഇനി.
അത് അതെ
കാരണം ചാനലിൽ പാടി, ഈ വേദികളിൽ പാടി വരുന്നു, ഇനി സിനിമയിൽ പാടണം മാളൂട്ടി. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതും കൂടി കാണണം. അതെന്തായാലും നമുക്ക് കഴിയും.
കാണും കാണും.
അപ്പോൾ അതിനുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം. അതേപോലെ പഠനവും ഗംഭീരമാവട്ടെ, അമ്മയ്ക്ക് താങ്ങും തണലായി മാറട്ടെ.
എപ്പോഴേക്കും താങ്ങായിട്ട്.
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോളെ. ആ അപ്പൊ മാളൂട്ടിന്റെ ഓണക്കോടി ഞങ്ങൾ സ്വീകരിച്ചിരിക്കണം സ്നേഹപൂർവ്വം.
അതെ.
ഒരുപാട് സന്തോഷം.